ഹായ് ഹലോ ഗൈസ്, നമസ്കാരം. അപ്പം ഞാനും ജാനുമി നാട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ട്രിവാൻഡ്രത്തുണ്ട്. സുബിനും ഞാനും ജാനകിയും കൂടെ ഒരുമിച്ച് തന്നെ വന്നത്. എന്നിട്ട് സുബിൻ തിരിച്ച് ജോധ്പൂർ പോയി.
അപ്പം ജാനുമി ലുലുമാണ് പോയി.
ഞാൻ അതാണ് ഞങ്ങളപ്പോൾ കുറച്ച് ദിവസം കൂടെ നാട്ടിലൊക്കെ നിന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടെ നാട്ടിൽ ഭയങ്കര മഴയല്ലേ, അപ്പോൾ ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ജാനുമിക്ക് ഒരു ഫോം ഓഫ് എൻ്റർടൈൻമെൻറ്റും ഇല്ല. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങളൊന്ന് Lulu മോളിൽ കൊണ്ടുപോയി കറക്കിക്കൊണ്ട് വരുമെന്ന്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ദിവസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ജാനുമിയുടെ typical day in Lulu mall കാണിക്കാം. അത് ടിപ്പിക്കലാണ്. ജാനുമി Lulu മോളിൽ പോയി ചെയ്യുന്ന ഇന്ന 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 കാര്യങ്ങളുണ്ട്, അത് തന്നെ എന്നും നടക്കുള്ളൂ. അങ്ങനത്തെ ഒരു ദിവസമാണ്. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞാൻ മായി, ഇതാരാണ്?
ജാനകി.
ആൻഡ് welcome to ഇനി എങ്ങോട്ടാ.
ഇനി ജാനുമി ഇപ്പൊ ലുലുമോളെ പോവാൻ മുമ്പ് റൗണ്ട് അടിച്ചിട്ട് വരാം. കണ്ട്.
എന്താണത്?
അതെ,
അതെന്താണ്?
Lulu.
എത്ര തവണ അവിടെ പോയാലും Lulu മോളിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോൾ ജാനുമിക്ക് ഇതേ എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. എൻ്റെ ദൈവം, എനിക്ക് അറിഞ്ഞൂടെ എത്ര തവണ അവിടെ പോയിട്ടുണ്ടെന്ന്. ജാനുമിക്ക് Lulu mall എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിലുള്ള ഗെയിമിംഗ് ആ ഒരു സെൻറ്ററാണ്. അപ്പം നമ്മൾ Lulu മോളിൻ്റെ ലോബിയിലെത്തിയാലും ജാനുമി പറയും Lulu മോളിൽ പോകാൻ, Lulu മോളിൽ പോകാൻ.
ഹാപ്പിയായോ?
ചുമ്മാ ഇരിക്കുന്നു.
അപ്പൊ എത്തിയല്ലേ ജാനുമി? ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്?
എത്തി. ആദ്യം ഗെയിം വിളിച്ചിട്ട് ആദ്യം പാപ്പം കഴിയും.
ആദ്യം പാപ്പമാണോ ഗെയിമാണോ?
ആദ്യം ഗെയിം കഴിക്കാൻ പാപ്പ കഴിക്കും.
ആദ്യം പാപ്പല്ല, ആദ്യം ഗെയിം വിളിച്ചിട്ട് ആദ്യം പാപ്പം കഴിയും.
അത് കഴിഞ്ഞ് പാപ്പമാണ്.
കുട്ടികൾ ഒരു പ്രായമായി കഴിഞ്ഞാൽ അവരുടെ സംശയങ്ങൾ ഭയങ്കരമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ അതിനുത്തരം പറഞ്ഞ് തന്നെ നമ്മൾ മടുക്കും. ആ ഒരു ഏജിലേക്ക് ജാനുമി കടക്കുകയാണെന്ന് തോന്നുന്നു. ഇത് കേട്ടോണേ ജാനുമിയുടെ ക്വസ്റ്റ്യൻസ്.
എങ്ങനെയാണ് വെള്ളം വീണത്?
അത് ഏതെങ്കിലും ടാങ്കർ വെള്ളം കൊണ്ടുവരുന്ന വണ്ടിയുണ്ട്. ആ അവിടെയൊക്കെ കിടക്കുന്നുണ്ടോ വെള്ളം കൊണ്ടുവരുന്ന വെള്ളം
അത് തുപ്പന്നാണ്.
ഒന്നല്ല, ആ വണ്ടിയിൽ വരുമ്പോൾ
അത് വണ്ടിയില്, അത് വണ്ടിയില്.
വെള്ളം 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 ആ വണ്ടി ഇവിടെ ഇല്ല. വെള്ളം കൊണ്ടുപോകുന്ന വണ്ടികളുണ്ട്.
അപ്പൊ ഞങ്ങൾ Lulu മോളിലെത്തിയിരിക്കുകയാണ്. ഇതാദ്യമായിട്ട് കാണാതിരിക്കും. This is my mother. അല്ല അമ്മ, എൻ്റെ സ്റ്റൈലിയായ അമ്മയാണ്.
ഹലോ.
സ്റ്റൈലൊന്നും നിങ്ങൾ ഈ വ്ളോഗിൽ കാണില്ല, ഇതൊക്കെ സിമ്പിളാണ്, ഇനി വരാൻ കിടക്കുന്നേ ഉള്ളോ. പിന്നെ അച്ഛനുണ്ട്, അച്ഛൻ, പിന്നെ ജാനകി. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അകത്ത് പോവാം.
ഈ വ്ളോഗ് കൂടുതലും എൻ്റെ വോയിസ് ഓവറാണ് കേട്ടോ. കാര്യം അവിടുത്തെ ശബ്ദം കാരണം നിങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയായിരുന്നു.
അന്നത്തെ ദിവസവും എൻ്റെ അമ്മോ, Lulu മോളിലെ തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ തട്ടിയിട്ട് നടക്കാൻ പറ്റില്ല എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഇതേ തുണിക്കട കാണുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് അങ്ങോട്ടൊരു ചായ്വ് കണ്ടോ? ഇതാണ് അമ്മയുടെ, ഞാൻ പറഞ്ഞില്ലേ ഫാഷൻ സെൻസ് ഇത്തിരി കൂടിപ്പോയതിൻ്റെ പ്രശ്നം. ഞങ്ങളുടെ കുടുംബത്തിലൊരു ഇൻസൈഡർ ജോക്കുണ്ട്, അതായത് അമ്മയെ തുണിക്കടയിൽ കയറ്റിയാൽ കന്നിനെ കയം കാണിച്ച പോലെയാണെന്ന്. അപ്പോൾ Lulu മോളിൽ ഓൾറെഡി കുറച്ച് ആളുകൾ നമ്മളെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട് കേട്ടോ, അവരെ പരിചയപ്പെടാം. ജാനുമി ഓടിപ്പോകുന്ന എൻ്റെ കുഞ്ഞമ്മയുടെ അടുത്തേക്കാണ്. അർച്ചു കുഞ്ഞമ്മ, ജാനുമിയുടെ കുഞ്ഞമ്മുമ്മ. ഇതാണ് എൻ്റെ ചിറ്റപ്പൻ സതീഷ്, ജാനുമിയുടെ ചിറ്റപ്പൂപ്പൻ. ഇനി നിങ്ങൾ കാണാൻ പോകുന്നതാണ് അവരുടെ മകൾ, എൻ്റെ കസിൻ, ദോദാ മഞ്ഞ സാരി എന്ന് പറയുന്ന പോലെ മഞ്ഞ കുർത്തയൊക്കെ ഇട്ട് വന്നിരിക്കുന്ന നീനു, ജാനുമിയുടെ കുഞ്ഞമ്മ. പക്ഷെ കുഞ്ഞമ്മ നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അവൾ വിളിക്കുന്ന ചിന്നമ്മ. Lulu മോളിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചില ടിപ്പിക്കൽ ആക്ടിവിറ്റീസ് ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൽ ആക്ടിവിറ്റി നമ്പർ 1 ഫുഡടി. ഓഫ് കോഴ്സ് ഫുഡ് അടിക്കാതെ ഞങ്ങൾക്കൊരു പരിപാടിയില്ല. ഫുഡ് അടിക്കാൻ ഞങ്ങൾ പോകുമ്പോഴേ ജാനുമി ഗെയിമിങ്ങിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കും. പക്ഷേ ഫുഡ് അങ്ങോട്ട് കഴിച്ചിട്ടേ ഞങ്ങൾ എന്തിനും പുറപ്പെടാറുള്ളൂ. പിന്നെ ഫുഡ് കൊടുത്ത് കഴിയുമ്പോൾ ജാനുമി അടങ്ങിയിരിക്കും. അപ്പോൾ ആദ്യത്തെ പരിപാടി ഫുഡടി. അങ്ങനെ ജാനുമി ചിറ്റപ്പൂപ്പൻ്റെ കയ്യും പിടിച്ച് ആക്ടിവിറ്റി നമ്പർ 2-ലേക്ക് കടക്കുകയാണ്, കോട്ടൺ കാൻഡി. ഇവിടുത്തെ ഈ മെഷീൻ നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയില്ല, നമുക്ക് തന്നെ ഷേപ്പൊക്കെ സെലക്ട് ചെയ്യാം. അപ്പോൾ അതൊക്കെ ഇതാ സെലക്ട് ചെയ്ത് ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന തന്നെ ജാനുമിയുടെ ഒരു വിനോദമാണ്. അവിടെ ഇങ്ങനെ മതി മറന്നങ്ങ് നിൽക്കും. ജാനുമി ഈ കോക്കോമെലനിലെ ഷെയറിങ് is caring പാട്ടിൻ്റെ ഒരു വക്താവാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാ സാധനങ്ങളും എല്ലാവർക്കും കൊടുക്കാൻ ഭയങ്കര താല്പര്യമാണ്. അത് ഞങ്ങളുടെ ഗുണമല്ല, കോക്കോമെലൻ പഠിപ്പിച്ചതാണ്. പതുക്കെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ആക്ടിവിറ്റി 3-ലേക്ക് കടക്കുകയാണ്, ജാനുമിയുടെ ഗെയിംസ്. ഇവിടെ ആക്ച്വലി ജാനുമിയെ ചിന്നമ്മ, ചിന്നമ്മൂമ്മ, ചിറ്റപ്പൂപ്പൻ്റെ കൂടെയൊക്കെ ആക്കിയിട്ട് ഞങ്ങൾ പതുക്കെ താഴെ ഒരു കുട്ടി ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, അതിന് പോയി. ആ സമയത്ത് ഇതാ ഇവരിവിടെ അർമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ പോയി കേട്ടോ. അവിടെ ആക്ച്വലി എപ്പോഴും അതൊരു ടിപ്പിക്കൽ ആക്ടിവിറ്റി അല്ല, പക്ഷേ ഇടയ്ക്ക് അങ്ങനെ നമുക്ക് അവിടെ Lulu mall വരെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് വാങ്ങാനുണ്ടാവും. അപ്പം മിക്ക ദിവസങ്ങളിലും കയറും. കയറി കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമല്ലോ.
A few moments later.
വേണ്ടതും വേണ്ടാത്തതുമായ സാധനങ്ങളെല്ലാം വാരിക്കൂട്ടി ഞങ്ങൾ ദേ വിജയശ്രീ ലളിതരായി ബില്ലിങ്ങിലേക്ക് നടക്കുന്ന ദൃശ്യങ്ങളാണ് കൂട്ടുകാരെ ഇത്. ജാനുമിയുടെ ഗെയിംസ് ഇപ്പോഴും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ.
യെസ്, ഇനിയാ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
മീൻവൈൽ ഞങ്ങൾ ബില്ല് കണ്ട് ഞെട്ടി അതിൻ്റെ ക്ഷീണം തീർക്കാൻ ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിച്ച് തിരിച്ച് അവരെ കാണാൻ വേണ്ടി മുകളിലത്തെ ഫ്ലോറിലോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് അമ്മയ്ക്കൊരു സംശയം ഉണ്ടായി കേട്ടോ.
അമ്മായി, ഈ പാരഗൺകാർക്ക് ഇവിടെ ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശം ഉണ്ടോ ഇല്ലയോ?
ആ
എത്ര നാളായി മനുഷ്യരെ പറ്റിക്കുന്നത്?
ഉണ്ടെങ്കിൽ അത്ര ഓപ്പണിങ് here soon എന്നല്ലേ? അമ്മയ്ക്ക് എൻ്റെ വ്ളോഗിലൂടെ പാരഗൺകാരെ അറിയിക്കാം കേട്ടോ. പറ അവിടുന്ന് പറ.
ആണ്.
അമ്മ ഈ ഉടുപ്പ് വാങ്ങിച്ചതിൻ്റെ ഈ പാറ്റേൺ ആണത്. എന്താ പാറ്റേൺ ഇവിടെ? അമ്മ എല്ലാം എന്തെങ്കിലും കണ്ടിട്ടേ വാങ്ങിക്കാറുള്ളൂ. എല്ലാ ഡ്രസ്സിനും ഓരോരോ കഥകൾ പറയാനുണ്ടല്ലേ? ഈ കാണുന്ന പോലെ ഒന്നും അല്ല, ഒരു ഫാഷനിസ്റ്റ് ആണ്.
അങ്ങനൊന്നുമില്ല,
ഇനിയുള്ള വ്ളോഗുകൾ നിങ്ങൾ അറിയും. അമ്മ ഏതാ മോൾ ഏതാന്ന് വരെ ആളുകൾ ഇപ്പൊ ചോദിച്ചു തുടങ്ങി.
അങ്ങനൊന്നുമില്ല. എനിക്ക് കംഫർട്ടബിൾ എന്ന് തോന്നുന്ന വേഷങ്ങൾ ഞാൻ ഇടും.
അത് മറ്റുള്ളവർക്ക് സ്റ്റൈലായി തോന്നാം, അതിനെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉണ്ടോ?
എന്ത് ചെയ്തെത്ര നേരം കളിച്ചാ?
കളിച്ച്.
ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാം.
കൊള്ളായിരുന്നോ? കൊള്ളായിരുന്നോ?
കൊള്ളാണ്.
ആക്ടിവിറ്റി 1 നമ്മൾ ഒറ്റത്തവണയിൽ തീർക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചെങ്കിൽ തെറ്റി. ദേ ഫുഡടി റൗണ്ട് 2.
വീണപ്പോ വീണ് പോയി.
ഇതും നമ്മുടെ ടിപ്പിക്കൽ ഡേയിൽ ഇല്ലാത്തൊരു ആക്ടിവിറ്റിയാണ് കേട്ടോ. അന്ന് കുറച്ച് തുണി ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. കാര്യം എൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ വരുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് അച്ഛൻ്റെ ബർത്ത്ഡേ വ്ളോഗ് ഞാൻ ചിലപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഒരെണ്ണം ഇടാൻ പ്ലാനുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും.
ജാനുവിക്ക് മാനക്കുവിനെ കണ്ട പണ്ടേ ഉള്ളതാ ഒരു അതിൻ്റെ കൂടെ നിൽക്കണം, ഫോട്ടോ എടുക്കണം. ഇപ്പൊ പറയും അവിടെ വെച്ച്, മിക്കവാറും പറയും അവിടെ ചെന്ന് പോസ് ചെയ്തിട്ട് ഫോട്ടോ എടുക്കാൻ. കുട്ടി കഴിഞ്ഞ ജന്മത്തിലൊരു മാനക്വിനായിരുന്നോ എന്ന് എനിക്ക് സംശയമുണ്ട്.
കാലൊക്കെ തൊട്ട് തൊഴുന്നു.
അയ്യോ അതിന് തീക്കുന്നുണ്ട് എടാ, അതിന്റെ കൈയൊക്കെ ഇളകി നിന്റെ കയ്യിൽ വന്നു കഴിഞ്ഞാ പിന്നെ ആളുകൾ നമ്മളെ ഇവിടെ നിന്ന് പറഞ്ഞ് പുറത്താക്കും.
അവർ ഷോപ്പ് ചെയ്യുമ്പോൾ കൂടുതലും ഞാനും നീനും ഒക്കെ അവിടെ ചൊറിയും കുത്തി നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ജെൻസികൾ നടുക്കുന്നാണ് പോലും മുടി വകുപ്പെടുക്കുന്നത്. അത് അവളെനിക്ക് കാണിച്ചു തരികയും അതിൻ്റെ ഒരു തിയറിയൊക്കെ ഇപ്പോൾ വിശദീകരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ജെൻസികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇവളെന്നെ പറ്റിക്കുവാണോ, എന്താണ് സംഭവം എന്നൊന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കണേ.
ഇങ്ങനല്ല, പക്ഷെ അങ്ങോട്ട് ചേരുന്നില്ല.
ഇല്ല, അത് ശരിയാവും, ഇച്ചിരി ശീലാവും.
സന്തോഷമായല്ലോ. അടിപൊളി.
ഇതൊന്നും ഇത് തിയറി ഒന്നുമല്ല. ഞാൻ മിഡിൽ പാർട്ട് ഇഷ്ടപ്പെട്ടു, അപ്പോൾ ഞാനങ്ങ് ട്രൈ ചെയ്തു. പക്ഷെ അതല്ലാണ്ട് ഞാൻ ഒബ്സർവ് ചെയ്തപ്പോൾ മിക്കവരും മിഡിൽ പാർട്ടാണ് ചെയ്തോണ്ടിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഞാനിങ്ങനെ ഗൂഗിൾ സെർച്ച് ചെയ്ത് എന്തുകൊണ്ടാണ് ആളുകൾ മിഡിൽ പാർട്ട് ഇപ്പം പുതിയ അല്ല, അങ്ങനെയല്ല,
കുട്ടിക്ക് തന്നെ ഒരു സ്ഥിരതയില്ല.
ഞാൻ പറയട്ടെ.
One eternity later.
Artist Jency എന്നാണ് ഞങ്ങൾ ഇവളെ വിളിക്കാറ്. ഇത്രയ്ക്ക് ചീപ്പാണോ ആർട്ടിസ്റ്റ് ജെൻസി എന്ന് ഞങ്ങൾ ചോദിക്കാം. ഇനി ഇത് ഏത് ജനറേഷൻ ആണെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. നാണ്ട പോന്നു മാനക്വിനുകളോട് സംസാരിച്ച് വളരുന്ന ഒരു ജനറേഷൻ. ആർക്ക്
ഇതാ
ആർക്ക് വേണ്ടി ഇത് തുറന്നു വെച്ചിരിക്കുന്നു ഇവിടെ?
very good, good try, don't try again.
കൊല്ലരുത് സുഹൃത്തുക്കളെ എൻ്റെ ചളു കേട്ടിട്ട്.
നീനു, നിന്റെ അച്ഛനാ ബോർഡ് വായിച്ചിട്ട് പോയി. എന്താണെന്നറിയോ? ഏട്ടന്റെ കടയാ. ഞാൻ ആർക്കേ പറഞ്ഞപ്പോ നിനക്ക് സ്റ്റാൻഡേർഡ് പോരായിരുന്നല്ലോ. ഇതെങ്ങനെയുണ്ട്?
പൊളി. എനിക്ക് സമയം നോക്കാൻ അറിയാമെങ്കിൽ എനിക്ക് വാച്ച് വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നാം ക്ലാസ്സിൽ ഗ്രൂപ്പിന്റെ വാച്ചാണ് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ വാച്ച്. അത് സമയം നോക്കാൻ വിവരമില്ലാത്തതുകൊണ്ട് സമയം നോക്കാൻ പറ്റുമ്പോൾ മാത്രമേ വാങ്ങിച്ചു തരുള്ളൂ എന്ന് പറഞ്ഞിട്ട് രണ്ടിലോ മൂന്നിലോ എന്തോ വാങ്ങിച്ചു.
പാവം കുട്ടി, നൊസ്റ്റാൾജിയ. ഒരു നിമിഷം നൊസ്റ്റാൾജിയയിലാണ്ട്.
അത് പോയെ. സൂപ്പർ അഡ്വർടൈസ്മെന്റ് എന്റെ പൊന്നോ.
ശരിക്കും സൂപ്പർ അഡ്വർടൈസ്മെന്റ് തന്നെയാണ് ഹാംലീസിൻ്റെ അല്ലേ? അതുവഴി പാസ് ചെയ്യുന്ന എല്ലാ കുട്ടികളും അതിനകത്തോട്ടൊന്ന് കയറും.
ജാനുവി വാ പോവാം. ജാനുവി പോവന്ന്.
ജാനുമിയുടെ typical activity number 5, train ride. ഇത് കയറാതെ അവിടെ നിറങ്ങുന്ന പ്രശ്നമില്ല.
Bye bye bye. Lady, bye bye.
അങ്ങനെ ജാനുമി ട്രെയിനിൽ കയറി യാത്രയായി. ആദ്യത്തെ റൗണ്ട് എന്നെ മൈൻഡ് ചെയ്യാതെ അങ്ങ് പോയി. അങ്ങനെ അവളെയും വെയിറ്റ് ചെയ്ത് അവിടെ നിന്നപ്പോഴാണ് ഞങ്ങൾ അവിടെ ഒരു ബുക്ക് ഫെസ്റ്റ് നടക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും അതിനകത്ത് കയറി ഒന്ന് നിരങ്ങി. അച്ഛനും ചിറ്റപ്പനും മറിച്ചു കുഞ്ഞമ്മയും ഒക്കെ കാല് കഴിക്കുന്നു പറഞ്ഞ് എവിടെയോ ബെഞ്ചൊക്കെ കണ്ടുപിടിച്ച് പോയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ആ സമയം ജാനുമി ഇങ്ങനെ കറങ്ങി കറങ്ങി വന്നു.
സ്പീഡൊക്കെ വന്നു.
ആ, കുറച്ച് സ്പീഡുണ്ട്.
അങ്ങനെ.
ആ, അമ്മയടുത്ത് എത്താറായി.
അമ്മ എവിടെ?
അമ്മ അമ്മ
Bye bye.
അത് കഴിഞ്ഞുള്ള റൗണ്ടിൽ എനിക്ക് ടാറ്റയൊക്കെ തന്ന് ദേ അവിടെ വന്ന് ഇറങ്ങി. അത് കഴിഞ്ഞപ്പോൾ പാപ്പം വേണമെന്ന് പറഞ്ഞ് പോളായിരുന്നു, വീട്ടിൽ പോകാൻ സമ്മതിക്കൂല.
ഇനി വീട്ടിൽ പോവാ.
വേണ്ട,
Ini engotta?
ഇവിടെ കളിക്കണം, ഇവിടെ കളിക്കണം.
ഇനി എങ്ങോട്ടാ?
പാപ്പം കഴിക്കണം, പാപ്പം.
ഒരു വിധത്തിൽ വീട്ടിൽ കയറ്റാൻ വയ്യ ഗൈസ്.
ഫോട്ടോ ആണെന്ന് വിചാരിച്ച് തകൃതിയായി വീഡിയോ എടുക്കുന്ന ഞങ്ങൾ.
എന്റെ തല ഫുള്ളായിട്ട് എടുക്കൂട്ടി.
എന്തോ കളിക്കാൻ വരുന്നു പറ. തല ഫുള്ളല്ലേ? അപ്പൊ എന്റെ തല അങ്ങ് താഴെയായി.
ബനാന.
എന്ത് പറഞ്ഞേ? ഞാൻ തൊട്ട് മുമ്പ്.
എന്തോ പാപ്പാണ് വേണ്ടത്?
ജാമി പോവാം പോവാ, ഇനിയിപ്പോ എല്ലാം കഴിഞ്ഞു പോവാം.
ഇപ്പം പാപ്പം കഴിക്കണം. പിസ്സ.
അങ്ങനെ ദേ ഫുഡ് അടി റൗണ്ട് 3. ശരിക്കും ഞങ്ങൾക്ക് കഴിക്കാൻ ഒരു പ്ലാനും ഇല്ലായിരുന്നു കേട്ടോ. എല്ലാവർക്കും വയറൊക്കെ ഭയങ്കര ഫുള്ളായിരുന്നു. പക്ഷെ ജാനുമിക്ക് കഴിച്ചേ പറ്റൂ. അങ്ങനെ പിന്നെ ഒരു പിസ്സ വാങ്ങിച്ച് എല്ലാവരും കൂടെ കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണെങ്കിലും എനിക്ക് ഉറക്കം വരുന്നു, എൻ്റെ കണ്ണടഞ്ഞു പോകുന്നു എന്നൊക്കെ ദേ ഇങ്ങനെ കാണിച്ചാണ് അവിടെ നിന്ന് ഇറക്കിയത്.
എങ്ങനെ നമ്മുടെ കണ്ണാവന്
ചിലപ്പോ ഇതിലെ ലൈറ്റ് സൺലൈറ്റ് വന്നായിരിക്കും.
ഉറക്കം വരുന്നു.
അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് വല്ല വിധവും ജാനുമയെ ദേ തൂക്കിപ്പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന ദൃശ്യങ്ങളാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനൊരു typical day at Lulu mall എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയെങ്കിലും ഷോപ്പിംഗ് ഒക്കെ ആയിട്ട് അത്ര ടിപ്പിക്കൽ അല്ലായിരുന്നു. ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് എല്ലാവരും ഭയങ്കര ടയേർഡായി. അങ്ങനെ ഞങ്ങൾ നേരെ പോയി ജാനുമയെ കിടത്തി ഉറക്കി, ഞങ്ങളും ഉറങ്ങി. അപ്പം നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ do consider subscribing to our channel and keep asking us once in a while ini engotta. Bye.